പറഞ്ഞ പോലെ ഇത് സത്യത്തിൽ ഇത് വിവാദമാക്കേണ്ട കാര്യം തന്നെ ഇല്ല എനിക്ക് തോന്നുന്നത് പക്ഷേ ബി ജെ പി ഇതിപ്പോൾ രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടി ആണ് അവരത് ഉപയോഗിക്കുന്നത് ആരാധനാലയങ്ങൾ അത് എല്ലാവർക്കും വിശ്വാസികളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് മുസ്ലിംകൾക്ക് പള്ളിയെന്നപോലെ ഹൈന്ദവ സമൂഹത്തിന് ക്ഷേത്രങ്ങൾ ക്രൈസ്തവ സമൂഹത്തിൽ ചർച്ചുകൾ ഗുരുദ്വാരകൾ സിഖ്കാർക്ക് അങ്ങനെ ഓരോ വിഭാഗത്തിനും അവരുടെ ആരാധനാലയങ്ങൾ സുപ്രധാനമാണ് പുണ്യമാണ് അപ്പോൾ ആ നിലക്ക് മുസ്ലിങ്ങളും വിശ്വാസികളോടൊപ്പമാണ് ആ വിഷയത്തിൽ വിശ്വാസികളോടൊപ്പമാണ് മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിങ്ങളുടെയും നയം അത് തന്നെയാണ് പക്ഷേ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇതിനെ ബി ജെ പി വരുന്നതിരിക്കുന്ന പാർലമെൻ്റ് തിരഞ്ഞെടുപ്പിലെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയാക്കി അവർ മാറ്റാൻ ശ്രമിക്കുന്നതിനെ ഞങ്ങൾക്ക് യോജിക്കാൻ സാധ്യമല്ല ആ തീരുമാനമാണ് ഞങ്ങൾക്കുള്ളത് കോൺഗ്രസ് ഒരു രാഷ്ട്രീയം അല്ല അതെ അതിനെക്കുറിച്ച് ഞങ്ങൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നാണ് ഞങ്ങൾ വിലയിരുത്തുക കോൺഗ്രസിന് അതിൻ്റേതായ സെറ്റപ്പ് ഉണ്ട് ലീഡർഷിപ്പുണ്ട് അവരുടെ മുമ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അത് അവർ സ്വതന്ത്ര സ്വതന്ത്രമായ തീരുമാനം എടുക്കട്ടെ ഓരോ പാർട്ടി കോൺഗ്രസ് മാത്രം ഇന്ത്യ മുന്നണിയിലെ പൊളിറ്റിക്കൽ പാർട്ടീസൊക്കെ ഉണ്ടല്ലോ ഒരു മുന്നണിയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾ സ്വതന്ത്രമായി തീരുമാനം ആ തീരുമാനം ഓരോരുത്തരും എടുത്ത് പ്രഖ്യാപിച്ചതിന് ശേഷം വല്ല ഉണ്ടെങ്കിൽ വീണ്ടും യോഗ ചേർന്ന് ഞങ്ങൾ ആ കാര്യങ്ങൾ ആരോപിക്കും അങ്ങനെയൊന്നും ഞങ്ങൾ ഞങ്ങൾ ഉപയോഗിച്ച തന്നെ വളരെ ക്ലിയറാണ് ഇനി അതിന് വേറെ വ്യാഖ്യാൻ ആവശ്യമില്ല ഇല്ല ഞങ്ങൾ അഭിപ്രായം പറഞ്ഞു ഈ സ്റ്റേജിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചെയ്യണം എന്നോ ചെയ്യണ്ടെന്നോ അവർ പറഞ്ഞതിനെ കുറിച്ചോ ഒന്ന് ഞങ്ങൾ ഈ ഒരു വിഷയം ഇന്ത്യയുടെ ഒരു സാമൂഹിക ചുറ്റുപാടിൽ വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഒന്നും ഞങ്ങൾ അഭിപ്രായങ്ങൾ പറയുന്നു ഓരോ പാർട്ടിയും അവരുടെ അഭിപ്രായങ്ങൾ സ്വതന്ത്രമായി തീരുമാനിച്ചതിന് ശേഷം സിറ്റുവേഷൻ നോക്കി നമുക്ക് കൂടുതൽ എന്തെങ്കിലും കാണാം ഓക്കെ അതെ നമ്മൾ നേരത്തെ പറഞ്ഞത് കൺഫൈൻ ചെയ്തു നിക്കുമ്പോൾ ഫർന്തറീ